പൈതൃകം ഭാഗവതോത്സവം ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ ആരംഭിച്ചു. സ്വാമി ഉദിത് ചൈതന്യയാണ് യജ്ഞാചാര്യൻ. ഞായറാഴ്ച വൈകിട്ട് ആചാര്യന്മാരെ പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു. 1008 മഹിളകളുടെ താലം, മുത്തുകുട, പഞ്ചവാദ്യം, നാഗസ്വരം എന്നിവയുടെ അകമ്പടിയോടെയാണ് കിഴക്കേ നട മഞ്ജുളാൽ പരിസരത്ത് നിന്ന് ഘോഷയാത്ര ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിലെത്തിയത്. ക്ഷേത്രം ഊരാളൻ മല്ലശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് വേദിയിൽ ഭദ്രദീപം തെളിയിച്ചു. യജ്ഞവേദിയിലേക്കുള്ള വിഗ്രഹം ക്ഷേത്രം ഊരാളൻ മുൻ മേൽശാന്തി ഡോക്ടർ കിരൺ നമ്പൂതിരിക്ക് നൽകി യജ്ഞവേദിയിൽ പ്രതിഷ്ഠിച്ചു. ഉദ്ഘാടന സഭയിൽ മെട്രോമാൻ ഡോക്ടർ ഇ ശ്രീധരൻ, ശാസ്ത്രജ്ഞ ഡോക്ടർ താര പ്രഭാകരൻ, ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ, കേരള ഗവൺമെന്റ് മുൻ ചീഫ് സെക്രട്ടറി വി.പി. ജോയ്, പത്തനംതിട്ട ഭാരതീയ വിദ്യാഭവൻ സെക്രട്ടറി പി.ഐ. ഷെരീഫ് മുഹമ്മദ് എന്നിവർ നിലവിളക്കുകൾ തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ ഡോക്ടർ ഡി.എം. വാസുദേവൻ അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ ദേവസ്വം മാനേജിംഗ് കമ്മിറ്റി അംഗം സി മനോജ്, അഡ്മിനിസ്ട്രേറ്റർ കെ.പി. വിനയൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. സപ്താഹത്തിന്റെ ഭാഗമായി ഫെബ്രുവരി 20-ന് നടത്തപ്പെടുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. എറണാകുളം സുകൃതം ഭാഗവതം സെക്രട്ടറി പി.വി. അധികായൻ മുഖ്യാതിഥിയായിരിക്കും. ഫെബ്രുവരി 21-ന് നടക്കുന്ന ഗുരുവന്ദനത്തിൽ കാക്കശ്ശേരി രാധാകൃഷ്ണൻ, അക്ഷരശ്ലോക വിദ്വാൻ അരിയന്നൂർ ഉണ്ണികൃഷ്ണൻ, തൃശൂർ തെക്കേമഠം മാനേജർ വടക്കുംപാട്ട് നാരായണൻ എന്നിവർ പങ്കെടുക്കും.
വാസുദേവായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗുരുവായൂരപ്പന്റെ ചാരത്തിരുന്ന്, സന്നിധിയിൽ തന്നെ ഇരുന്ന് ശ്രീമദ് ഭാഗവത ശ്രവണം, ഭഗവാന്റെ തന്നെ സ്വരൂപമായ തേജസ്സായ ചൈതന്യമായ ഭാഗവത ശ്രവണത്തിന്.